നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കേവലം 21 വയസ്സ് മാത്രമുള്ള Amad Diallo നിലവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ താരമാണ്. നേരത്തെ ഇറ്റാലിയൻ ക്ലബ്ബായ അറ്റ്ലാന്റ യുണൈറ്റഡിൽ അർജന്റീൻ സൂപ്പർ താരമായ പപ്പു ഗോമസിനൊപ്പം ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. വേഗത്തിലുള്ള മുന്നേറ്റങ്ങളും ഡ്രിബ്ലിംഗ് മികവും ഇദ്ദേഹത്തെ മറ്റുള്ള യുവതാരങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കി നിർത്തുന്നു. ഐവറി കോസ്റ്റ് താരമായ ഇദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ഐവേറിയൻ Messi എന്നുള്ള ഒരു വിശേഷണം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പപ്പു ഗോമസ് തന്നെ ഡയാലോയെ Messi യുമായി ഒന്ന് കമ്പയർ ചെയ്തിരുന്നു. അതായത് Lionel Messi യെ പോലെയാണ് ഡയാലോ എന്നും അദ്ദേഹത്തെ തടയാൻ നമുക്ക് കഴിയില്ല എന്നുമായിരുന്നു പപ്പു ഗോമസ് പറഞ്ഞിരുന്നത്. ഇതിനോട് ഇപ്പോൾ ഈ താരം തൻ്റെ പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ആർക്കും Lionel Messi യെ പോലെയാവാൻ കഴിയില്ല എന്നാണ് ഡയാലോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ട്രെയിനിങ്ങിൽ ഞാൻ Lionel Messi യെ പോലെയാണ് എന്നത് അവർ പറഞ്ഞതായി ഞാൻ അറിഞ്ഞു. പക്ഷേ ആർക്കും തന്നെ Messi യെ പോലെയാവാൻ സാധിക്കില്ല. ഞാൻ Messi യെ പോലെ കളിക്കുന്നു എന്ന് പപ്പു ഗോമസ് പറഞ്ഞതിൽ എനിക്കൊരുപാട് അഭിമാനമുണ്ട്. പക്ഷേ Messi യെ പോലെയാവാൻ കഴിയില്ല എന്നതാണ് റിയാലിറ്റി. കൂടുതൽ സ്കോറിങ്ങും ഡ്രിബ്ലിങ്ങും നടത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള താരതമ്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ Messi യെ പോലെയാവാൻ കഴിയില്ല. ഇതാണ് യുണൈറ്റഡിൻ്റെ യുവ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയുള്ള മത്സരത്തിൽ ഇദ്ദേഹം Manchester United ഇന് വേണ്ടി കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരുന്നു. ബ്രസീലിയൻ സൂപ്പർ താരമായ ആന്റണി ക്ലബിൽ ഇപ്പോൾ മോശം പ്രകടനമാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആന്റണിക്ക് പകരം ഡയാലോയെ കൂടുതലായി കൊണ്ട് ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യം വളരെയധികം ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആന്റണിയെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ പിൻവലിച്ചുകൊണ്ട് എറിക് ടെൻഹാഗ് ഡയാലോയെ ഉപയോഗപ്പെടുത്തിയത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.